ബിജെപി ശ്രീകണ്ഠാപുരം മുൻസിപ്പൽ കൺവെൻഷൻ കോട്ടൂർ ഗസൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. കണ്ണൂർ നോർത്ത് ജില്ലാ അധ്യക്ഷൻ ശ്രീ കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ഏതാനും മാസങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിലാണ് സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നത്. സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ധാരണ പോലും വളരെ നേരത്തെ ഉണ്ടാകണമെന്നും അവരെ മുൻനിർത്തിയിട്ടുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നുമുള്ള ഒരു അനൗപചാരികമായ ധാരണ, ഔദ്യോഗികമായി പ്രഖ്യാപന തീരുമാനം വന്നില്ലെങ്കിലും അത്തരമുള്ള ചർച്ചകളൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ട്. മുമ്പൊക്കെ നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേ ദിവസമായിരിക്കും നമ്മൾ സ്ഥാനാർത്ഥിയെ ആരെന്ന് നോക്കൂ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോവുക. അതിന്റെ കോട്ടങ്ങൾ ഉണ്ട് താനും. പക്ഷേ അന്നത്തെ കാലത്ത് സംഘടന തീരെ ദുർബലമായിരുന്ന കാലത്ത് ചില പ്രദേശങ്ങൾ, ദുർബലമായ പ്രദേശങ്ങളിൽ നമുക്കങ്ങനെയും പറ്റും. പക്ഷേ എന്നിരുന്നാലും പാർട്ടിയുടെ പ്രവർത്തകന്മാർ വളരെ ശക്തമായി പ്രവർത്തിക്കും. പൂർവാധികം ശക്തിയോടെയുള്ള പ്രവർത്തനം നാം കാഴ്ചവെക്കും. അതിന്റേതായ റിസൾട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ഉണ്ടാവാറുണ്ട്.
ജഗത് കുമാർ എം വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിജയകുമാർ കെ അധ്യക്ഷനായിരുന്നു. അജികുമാർ കരിയൽ, രമേശൻ ടി വി, സഞ്ജു കൃഷ്ണകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ശ്രീ അയ്യപ്പൻ, രമ്യ എം വി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ C V Purushothaman, Nishanth, treasurer C K Prabhakaran, Anoop Scaria തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീകണ്ഠപുരം മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റായി വി കെ ഹരിദാസൻ, ജനറൽ സെക്രട്ടറിയായി സി പി രമേശൻ എന്നിവരെ തിരഞ്ഞെടുത്തു. ചടങ്ങിൽ 14 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു.